നല്ലേലും ബില്ലേലും കള്ളേലും Marimayam.
സത്യ സത്യ, നേന്ത്രപ്പഴം എന്താ വില?
ആ നേന്ത്രപ്പഴം അറുപത്തഞ്ച് റുപ്യ എടുക്കണോ?
കഴിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നെഞ്ചരിച്ചല്ലേ, ഗ്യാസാണേ, ഭയങ്കര ഗ്യാസാ.
എന്താ
മേപ്പെട്ടും കീഴ്പ്പെട്ടും പോളില്ല, ഇനി ഇങ്ങനെ വീർത്തു വരും.
ആ
കണ്ടോ, പോണില്ലേ?
കൊണ്ടോക്കോന്ന് വരുവേ.
വേണ്ട വേണ്ട.
പ്രസാദേ, അങ്ങനെ പറയരുത്, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണേ, ഉപേക്ഷ വിചാരിക്കരുത് കേട്ടാ. ആ ശരി ശരി. ഓ
എന്താ അത്
ഏ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടങ്ങിയതാണേ തോളിൻ്റെ വേദന.
ആ തോള് വേദന.
ആ അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു, ഷുഗറാ.
ഇവിടെ ആ ഇവിടെ തരിപ്പ് പോലൊരു വേനല്ലേ?
ആ തരിപ്പ്, ഇവിടെ തരിപ്പ് മാത്രമല്ല, മൂത്രമൊഴിക്കലാ, മൂത്രമൊഴിക്കലും പിന്നെ എന്ന് വെച്ചാൽ ഉറക്കമല്ല, തലയ്ക്ക് വരും.
ആ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം പോവില്ലേ? ഷുഗറാ എനിക്കുണ്ട്, എനിക്കുണ്ട് ഷുഗറാണ്.
ഏ ഷുഗറാ.
ആ
ഒന്നാമത് നമുക്കൊന്നും ഒരസുഖമില്ല, ആദ്യം അത് മനസ്സിലാക്ക്. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് എഴുതും മരുന്നിന്, എന്നിട്ട് ഒരുപാട് ഗുളികൾ തരും. ഈ ഗുളിക ഒക്കെപ്പാടിന് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്കാണ് കുഴപ്പം വരിക. നമുക്ക് എന്ത് അസുഖമാണുള്ളത്? ഇപ്പൊ എന്നൊക്കെ പ്രായം കുറവാ നിങ്ങൾക്ക് രണ്ടാൾക്കും, വല്ല കുഴപ്പമുണ്ടോ എനിക്ക്?
സത്യേട്ടാ, ഞാനിപ്പോ ഈ ഷുഗറിൻ്റെ ഇത് വേണ്ടി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കൊളസ്ട്രോളും ഉണ്ട്.
ആ
ആ അതാ ഞാൻ നോക്കി, ഈ തലയ്ക്കുള്ള പെരുപ്പും പ്രശ്നമൊക്കെ വന്നത് കൊളസ്ട്രോൾ കൂടിയിട്ടാന്നേ.
ഈ തലയ്ക്ക് പെരുപ്പും ഉറക്കം കുറവൊക്കെ അല്ലേ?
ആ
എനിക്കുണ്ട് കൊളസ്ട്രോളേ.
ഏ
അതെ, ഞാൻ ഒരു കാര്യം ചെയ്യാം പറയട്ടെ.
ആ കൊളസ്ട്രോൾ ഉണ്ട്.
അതായത് എൻ്റെ വീടിന്റെ പിന്നാമ്പുറത്ത് നേരെ പേരമരം നിൽക്കുന്നുണ്ട്.
ആ
ആ പേരയുടെ ഒരു നാലെണ്ണം എടുക്കുക, ഒരു തുള്ളി വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് ആ വെള്ളം രണ്ട് മൂന്ന് നേരം കുടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് ഷുഗർ പോവും.
ആ പക്ഷെ വെള്ളം കുടിച്ച മൂത്രമൊഴിക്കലാണല്ലോ ഈ ഷുഗറിന്റെ അസുഖത്തിന്റെ. പക്ഷെ ഈ വെള്ളം കുടിച്ചാൽ വീണ്ടും മൂത്രമൊഴിക്കൊണ്ടിരിക്കുകയല്ലേ.
അല്ല, വെള്ളം കുടിച്ച മൂത്രം ഒഴിച്ച് പോണല്ലോ.
അതല്ലേ,
വെള്ളം കൂടി കുടിക്കുക, മൂത്രം ഇങ്ങനെ പോയിക്കോട്ടെ, എന്താ കുഴപ്പം?
പേരുടെ ഇല പൊട്ടിക്കുമ്പോ കുറച്ച് എനിക്ക് കൂടി പൊട്ടിക്കും. ആ
അതേപോലെ അതുപോലെ ഇപ്പൊ എന്താ പറയുക, മറ്റേ കൊളസ്ട്രോൾ ഇല്ലേ, അതിനൊരു പ്രശ്നമില്ല.
ആ കൊളസ്ട്രോള്. ഏ
അതിന് മറ്റേ ഈ കാന്താരി മുളകില്ലേ, കാന്താരി മുളകില്ലേ, കാന്താരി, ആ ചീനമുളക്, ഇത് ഒരു ലേശം പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് നേരെ ഉപ്പിലിടുക.
ചീനിമുളകല്ലേ?
ആ ഉപ്പിലിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണ സ്ഥലത്ത് അവിടെ വെച്ചോ. എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിങ്ങനെ എടുക്കുക, അതിങ്ങനെ എടുക്കുക, അത് കഴിക്കുക.
ഡോക്ടർ എഴുതിയ ഗുളികയും കഴിക്കാം, ഇതും കഴിക്കാം. അപ്പം
ഗുളിക കഴിക്കണ്ടെന്ന് പിന്നെ എന്തിനാ ഗുളിക കഴിക്കണേ?
എൻ്റെ സത്യേട്ടാ, ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ പണ്ടത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
ഇത് പണ്ടത്തെ ഷുഗറും കൊളസ്ട്രോളും അല്ല, ഇപ്പോഴത്തെ കുറച്ചുകൂടെ ശക്തിയായിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ.
ആ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അസുഖമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അല്ല, നിങ്ങളെ നിങ്ങൾ ഇതുവരെ മരുന്നും ഗുളിയൊന്നും കഴിച്ചിട്ടില്ല.
ഞാൻ ഈ വക പരിപാടിക്കേ നിൽക്കാറില്ല.
ഓ ഭാഗ്യവാൻ. അല്ല, അസുഖം വരാറുണ്ടാ?
ഓ പനി പോലും വന്നിട്ട്.
ഒരു അസുഖമില്ല, ഒന്നും വന്നില്ല. എന്തിനിപ്പോ നമ്മൾ മറ്റേ വാക്സിനൊക്കെ എടുത്തറിഞ്ഞില്ലേ? ഞാൻ എടുത്തിട്ടില്ലല്ലോ.
ആ ആ വാക്സിൻ എടുത്തിട്ടില്ലേ?
എന്തിന്?
എടുത്തില്ല.
ഒരു പ്രശ്നവുമില്ല. വെറുതെ കണ്ടി കണ്ട മരുന്നുകൾ നമ്മുടെ മേളിൽ കുത്തി കയറ്റാണ്, ഒരു കാര്യമില്ലാന്ന്.
ശരി കേട്ടോ, അത് ഇതാണ് വാക്സിനൊക്കെ എടുത്ത്.
ആ എന്ത് കാര്യത്തിനാണ് വെറുതെ മരുന്ന് കഴിക്കാൻ നിൽക്കണത്? ആ
എന്തായാലും അതൊരു വലിയ ഭാഗ്യമാണ് നിങ്ങളെ.
ആ പ്രസാദ്, എന്തേ പ്രശ്നമാണോ? ശേ, കല്ലിൻ്റെ പ്രശ്നമാണല്ലേ? ആ ആ ശരി ശരി ശരി. ശേ, കല്ലിൻ്റെ പ്രശ്നമാണല്ലേ. ഞാൻ
ആ എനിക്കുണ്ട് ഈ കല്ലിന്റെ പ്രശ്നം.
എന്ത്
മൂത്രത്ത് കല്ലല്ലേ?
കോപ്പാണ് അവിടെ വീടിൻ്റെ അവിടെ മതിൽ കെട്ടാനായിട്ട് രണ്ടിലോട് കല്ലിറക്കാൻ പറഞ്ഞു.
ഏ
അവൻ ഇപ്പൊ സമയത്ത് വിളിച്ചിട്ട് പറയാണ് കല്ല് കിട്ടൂലെന്ന്. എന്ത് ചെയ്യാൻ,
എന്താ എന്താ സുഖം എന്താ പറഞ്ഞേ?
അല്ല, മൂത്രത്ത് കല്ലിന്റെ അസുഖമുണ്ട്. മൂത്രം
എന്ത് പറഞ്ഞാലും അതുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കല്ല് ലോഡിറക്കണ കാര്യം പറഞ്ഞിരുന്നേ.
എത്ര ലോഡ് ഇറക്കി?
ഇപ്പൊ ഒരു ലോഡേ കിട്ടിയുള്ളൂ.
ഒരു ലോഡേ കിട്ടിയുള്ളൂ.
ആ
എന്നാ ഞാൻ സുഖം ഏൽപ്പിച്ചാൽ മതി, വേറെ ബാക്കി ഓപ്പിരി ഇറക്കിക്കോളൂ.
ഏ അത് നിങ്ങളിങ്ങനെ കളിയാക്കൊന്നും വേണ്ട. അസുഖമുള്ളവർക്ക് അതിന്റെ വിഷമം അറിയും. എനിക്ക് മൂത്രം ഇങ്ങനെ ഉറ്റിട്ട് പോകുമ്പോ എന്ത് കടച്ചിലറിയാം, മൂത്രത്ത് കല്ലിന്റെ തന്നെയാണേ.
ശരി സുഗത, അതൊക്കെ തോന്നലാണ്.
അല്ലെന്ന്, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ട്. കണ്ടോ ഈ എല്ല് തേയ്മാനം ഉള്ളതുകൊണ്ട് ഇവിടെ കഴുത്തിനൊരു വേദനയാണ്. പിന്നെ കണ്ണിന് കണ്ടോ ഒരു മങ്ങലാണ്. അങ്ങനെ അസുഖങ്ങളുണ്ട്. ഇല്ല പറഞ്ഞങ്ങനെ.
നമ്മൾ അസുഖം ഉണ്ട് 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 എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അസുഖം വരും. ഏതിലെങ്കിലും പോണ അസുഖം നമ്മുടെ അടുത്തേക്ക് വരും. പിന്നെ പറഞ്ഞത് രണ്ടാളും പറഞ്ഞു വെച്ചിട്ട് മന്മതിന് യാതൊരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? സുഗതം പക്ഷെ വേണമെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടോ, മാനസികത്തിന്റെ ഡോക്ടറെ.
ഏത് ഡോക്ടറെ?
കാരണം എന്താ വെച്ചാൽ ഈ വക അസുഖങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് മാനസികം ഉണ്ടാവും.
ഉണ്ട്.
ആ അതന്നെ കണ്ടോ.
എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ. എന്നിട്ട് പോയി കാണിച്ചിട്ട് ഡെയിലി ഉറങ്ങണതിന്റെ മുമ്പ് രാത്രി ഒരു ഗുളിക കഴിക്കണ്ടേ ഞാനേ.
ഗുളി കഴിക്കണ്ടോ?
ആ
സത്യേട്ടാ, ഞാൻ ഇറങ്ങട്ടെ.
ഓ നിന്നോട്ടോ. ഓ ഗുളി കഴിക്കണ്ടതിനല്ലേ?
അല്ല മന്മത, ഞാനും വരണ്ട.
ആ ഇല്ലല്ലോ, ഒന്നുമില്ല.
അതെന്തേ?
ഏ
അപ്പൊ ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമില്ലേ? ആ നിങ്ങളൊരു അസുഖമില്ലാത്ത ആള്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു അസുഖം വന്നിട്ടില്ല,
സുഖ എനിക്ക് ദൈവം വിചാരിച്ചിട്ട് യാതൊരു അസുഖമില്ല.
ഒരു ഡോക്ടറിനും കാണിച്ചിട്ടില്ല.
വലിയ ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല.
ഓ, ഒരു അസുഖമില്ലാത്ത മനുഷ്യൻ.
ആ ഞാൻ കടടക്കായി കടടക്കായി.
ഓ.
നാണല്ലാത്ത കഴുതകള് അസുഖം അസുഖം എന്ന് പറഞ്ഞ് നടക്കുകയാണ്, ഉളുപ്പില്ലാത്തവന്മാർ.
എന്താ സത്യേട്ടാ?
ഏ ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല എന്നൊന്നും പറയണ്ട.
ഏ
വേദനയാണോ വയറിന്?
ചെറുതായിട്ട് കുറച്ചുള്ളൂ, പതുക്കെ ഉള്ളൂ. ഞാൻ ഭക്ഷണം കഴിക്കുമ്പില്ല, കൈ കഴുകാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ചെറുതായിട്ട്, അത് കാര്യമില്ല, കുഴപ്പമില്ല.
വല്ല ഡോക്ടറെയും പോയി കാണാം നമുക്ക്. ഇത് ഇടയ്ക്കിടയ്ക്ക് വരണുണ്ടല്ലോ.
ഇതാ പരിപ്പ് കറി വെച്ചിട്ടാണ്. എന്തിനാ പരിപ്പ് കറി വെച്ചത്? വേറെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കൂട്ടാൻ വെക്കാൻ, എന്നാലും ആ പരിപ്പ് കൊണ്ടായിട്ട്.
അല്ല, അപ്പൊ ഇന്നലെ ഇവിടെ പരിപ്പ് കറിയായിരുന്നോ?
ഇന്നലെ പരിപ്പ് കറിയല്ല, ആ അത് ചെറുതായിട്ടല്ലേ ഉള്ളൂ,
അപ്പൊ വയറിന് വേദന ഉണ്ടായില്ലേ? അപ്പൊ ഇന്നും വയറ് വേദനയുണ്ടല്ലോ.
അത് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറും, ഗ്യാസാണ്.
എന്തപ്പ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാസ് തന്നെ എന്താന്ന് ചോദിക്കണ്ടേ ഡോക്ടറോട്?
ഇത് കുറച്ച് കഴിഞ്ഞാൽ മാറില്ലേ? പിന്നെന്താ എനിക്ക് കട പോണ്ട നീ?
കടയിൽ പോവാം.
ആ പിന്നെന്താ?
ഒരു ദിവസം ഒന്ന് കണക്കാക്കി ആ ഡോക്ടറെ പോയി കണ്ട് ഒന്ന് ചോദിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല.
ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട മണ്ടോതിരി. ഇതെന്താണ് ഇപ്പൊ പ്രശ്നം? വയറുവേദനയ്ക്കല്ലേ?
ആ അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാ പറ്റില്ല, വയറുവേദന ഉണ്ടെന്ന് എനിക്കറിയാം.
ആ എനിക്കിപ്പോ അത്ര ഇല്ല. ആ ഓ ഇപ്പൊ ഇന്നാളൊരു വയറുവേദന വന്നപ്പോഴും പറഞ്ഞു ഇനി ആശുപത്രി പോ ആശുപത്രി പോകുന്നു. എന്താണ് ആശുപത്രിയിൽ?
വെറുതെ അവിടെ പോയിട്ട് ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് മറ്റേ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഗുളിക കഴിക്കാൻ എഴുതും. ആ ഗുളിക ഒക്കെപ്പാടെ കഴിച്ചു കഴിഞ്ഞാൽ ആൾക്ക് അസുഖം വരും, അറിയോ? എന്നിട്ട് നാട്ടുകാർ മുഴുവനെ പറഞ്ഞിട്ടുണ്ടാക്കണം, ദാ സത്യശീലൻ അസുഖമാണ്, സത്യശീലൻ രോഗിയാണ്.
എന്റെ സത്യയുടെ മനുഷ്യരായ അസുഖമൊക്കെ ഉണ്ടാകും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആശുപത്രി ഡോക്ടർമാരൊക്കെ ഇവിടെ ഉള്ളത്. ഒന്ന് പോയി കണ്ടു എന്ന് വെച്ചിട്ട് എന്താന്നേ? കണ്ട വേദനയുണ്ട് ഇപ്പൊ, ഇപ്പൊ വേദനയുണ്ട്.
നീ ഒന്ന് മിണ്ടാതിരിക്കോ എന്റെ മണ്ഡോദരി, നീ ഒരു ഇത്തിരി സമാധാനം തരുവോ?
ഞാൻ മിണ്ടാതിരുന്നാ മതിയോ?
ആ മിണ്ടാതിരുന്നാ മതി. അതന്നെ രോഗിയാക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത് രോഗിയാക്കാൻ രോഗിയാക്കാന്ന് പറയണേ? മനുഷ്യന് അസുഖം വന്നാൽ ആശുപത്രി പോണം, അല്ലാതെ ഇവിടെ അഭിമാനിയായിട്ട് എങ്ങനെ ഇരുന്നാ മതി.
ക്യാമ്പിലും മെഡിസിറ്റിയിലെയും ഇന്ദിരാഗാന്ധിയിലെയും പ്രഗത്ഭരായ എല്ലാ ഡോക്ടർമാരും പങ്കെടുക്കേണ്ടതേ. രജിസ്റ്റർ ചെയ്ത ആദ്യം ആദ്യം കാണാം. ആ ആ ഹാ ഹാ ആ സത്യേട്ടാ അവിടെ നിന്ന്
സത്യേട്ടൻ സത്യേട്ടൻ
ആ
വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ സത്യേട്ടാ, നമ്മൾ ഈ കൽപ്പന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലേ ജനുവരി ഇരുപത്തെട്ടാം തീയതി ഒരു Medical Camp സംഘടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ.
ആ ആ ആ ശരി ശരി.
എന്താ കാര്യം എന്നറിയോ?
എന്താണ് Medical Camp?
മെഡിക്കൽ ക്യാമ്പേ, അത് വായിച്ചു നോക്കാ.
മെഡിക്കൽ ക്യാമ്പോ?
Medical camp.
ഏയ് എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ടല്ലോ.
ഏ അതല്ല സത്യേട്ടാ, നമ്മുടെ ഈ പരിസരത്തെ ആ വാട്ടർ ടാങ്കിന്റെ പടിഞ്ഞാറ് വശത്തായിട്ട് നമ്മളൊരു സർവേ നടത്തി.
ആ ഓ
അപ്പൊ തന്നെ എട്ട് പത്ത് ക്യാൻസർ രോഗികളുണ്ട്.
ആ
നമ്മളിത് തുടക്കത്തിലേ കണ്ട് ചികിത്സിക്കുകയാണെങ്കിൽ ജീവൻ രക്ഷപ്പെടാം. അത് നിസാരമായിട്ട് കാണുകയും അതിന് താല്പര്യമില്ലാതെയൊക്കെ ഇരുന്നാൽ നമ്മൾ വലിയ ഗുരുതരമായ രോഗത്തിലോട്ട് പോകും.
ആ എനിക്ക് ഈ വക അസുഖങ്ങളൊന്നുമില്ല.
എന്റെ സത്യമായിട്ട് ആർക്കുണ്ട് ഇല്ലാന്നൊന്നും നമുക്ക് അറിയാൻ പറ്റൂല.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്.
അതെ,
നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാര്, ഒരുപാട് മെഡിക്കൽ വിഭാഗത്തിലെ ആളുകൾ, ടെസ്റ്റ് ചെയ്യണവര്, കണ്ണിന്റെ, കിഡ്നിയുടെ, ലിവറിന്റെ ഈ ഒരു സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണം നമ്മൾ നാട്ടുകാർ.
ആ അതൊക്കെ ആയിക്കോട്ടെ. ആ ഉം ഉം ആ
നമുക്കെന്താ സൂക്കേടുന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്താലും മനസ്സിലാവും.
അതെ അതെ.
ഇതിനിടയ്ക്ക് എന്റെ സുഹൃത്ത് സത്യപാലൻ ആരോഗ്യ ദൃഢഗാത്രൻ, ഓൻ അറ്റാക്ക് ആയിട്ട് മൂന്ന് ദിവസം മരിച്ചുപോയി.
ആ അതൊക്കെ ഉണ്ടോ.
ഒരു ടെസ്റ്റ് നടത്തിയിട്ട് അപ്പൊ ഓനില്ലാത്ത സൂക്കേടൊന്നുമില്ല.
ആ ഞാ ഞാനേ ഞാൻ ഇപ്പൊ എനിക്ക് ഷുഗർ കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ ജാതി ഒന്നും എൻ്റെ അടുത്തേക്ക് വരില്ല.
ആ
നിങ്ങൾ ഷുഗർ നോക്കിനാ?
എന്തിനു ഷുഗർ നോക്കണേ?
പ്രഷറോ?
ഏ പ്രഷർ നോക്കേണ്ട കാര്യമില്ല, അതില്ലല്ലോ.
പ്രഷർ നോക്കിനാ?
എല്ലാം നോർമലാ.
എന്റെ
ഇതൊക്കെ എന്തറിയോ, ഈ ഷുഗർ കൊളസ്ട്രോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നം. അത് വിചാരിക്കാതിരുന്നാ മതിയല്ലോ.
അതെ അതെ അതെ.
അല്ല സത്യം, അങ്ങനെ പറയാൻ പാടില്ല.
അതിന് ബോധവൽക്കരണ ക്ലാസ് ഉണ്ട് നമുക്ക്.
ആ ആ
ബോധവൽക്കരണ ക്ലാസ് ഉണ്ട്. ആ നോട്ടീസ് കൊടുത്തേടാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്റെ കഥ അറിയോ?
ആ
തിരിച്ചു
ഷുഗർ, അൾസർ, പ്രഷർ, ക്യാൻസർ ഇറില്ല എല്ലാ സാധനം എനിക്ക് ഉണ്ടായി. ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നലെ ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനത്തെ ആളാ ഞാൻ. ആ
അതെ, ഇതിൽ ഏതൊക്കെ ഡോക്ടർമാരെ ഒന്ന് വെച്ചോ കയ്യിലേ.
ഇത് വേണ്ടേ?
വെച്ചോന്നേ.
വേണ്ട വേണ്ട, അത് അത് നിങ്ങളുടെ കയ്യിൽ തന്നെ, വേറെ ആർക്കെങ്കിലും കൊടുക്കേ.
എന്റെ സത്യേട്ടൻ, ഞങ്ങള് വീട്ടിൽ ചെന്നിട്ടുണ്ടായി, വീട്ടിൽ ചെന്നിട്ടുണ്ടായി സത്യേട്ടന്റെ.
ഏ ആ
അപ്പൊ മണ്ടു വെച്ച് പറഞ്ഞ് എന്തോ ഒരു അസ്വസ്ഥത സത്യേട്ടനുണ്ട്, വയറിന് എന്തോ
ഏയ്
ഉണ്ട്.
അസ്വസ്ഥത ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, വയറിന്റെ കംപ്ലൈന്റ് ഉണ്ട് പറഞ്ഞു.
ആര് മണ്ടുവോ?
ആ
ആ ചേച്ചി പറഞ്ഞല്ലോ.
അവളങ്ങനെ പറഞ്ഞോ?
പിന്നെ അവള് പറഞ്ഞ എന്തോ വയറിന് അസ്വസ്ഥത ഉണ്ട്, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു കിടക്ക മരുങ്ങില്ല.
അവളെന്താ പറഞ്ഞു?
അപ്പൊ സത്യേട്ടനെ ഉറപ്പായിട്ടും അതിൽ പങ്കെടുപ്പിക്കാന്ന്.
പ്യാരിയത് എന്താ സംഭവം എന്ന് പറയാ, ഇടയ്ക്ക് ഈ പരിപ്പ് കൂട്ടാൻ എന്തെങ്കിലും കൂട്ടുന്ന സമയത്ത് ചെറിയൊരു ഗ്യാസ് വരും.
ആ ആ ആ ആ ആ അത് അതല്ലെന്ന്, അതെന്താണെന്ന് നോക്കണേന് കുഴപ്പമില്ലല്ലോ.
അതെല്ലാവർക്കും വരില്ലേ? പണക്ക് വന്നിട്ടില്ലേ? ഇതെല്ലാവർക്കും വന്നിട്ടില്ലേ? അത്രയുള്ളത്. എന്തിന് എനിക്കറിയാലോ, പരിപ്പാണ് പരിപ്പ്.
സത്യേട്ടാ നമ്മള് അല്ലേ ഈ ആ വെറുതെ നമ്മള്
നമ്മൾ ഈ ഗ്യാസാണ് പ്രഷറാണെന്നൊക്കെ പറഞ്ഞിരിക്കും. ഇതൊക്കെ ഗൗരവമുള്ള അസുഖങ്ങളൊക്കെ അറിയാൻ പറ്റില്ലെന്നേ.
പൈസ
അകാലത്തിൽ വിട പറയണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഏ അങ്ങനെ ഒരു വിഷയമില്ല.
പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, വന്നൂടെ.
അതെ അതെ
അപ്പൊ ദേ ദൈവം സഹായിച്ചിട്ട് ഒന്നും ഇല്ലാതിരിക്കട്ടെ.
ആ ഇല്ലാതിരിക്കട്ടെ. അതെ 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 അതെ.
അപ്പൊ സമയമുണ്ടേ അവിടെ ഒന്ന് പങ്കെടുക്കണം.
ആ ആ ആ ആ ആ
അറിയാവുന്നവരോടൊക്കെ പറഞ്ഞേക്കാം കേട്ടാ. പിന്നെ എന്തെങ്കിലും ഒരു ഡൊണേഷൻ ഏ സാധാരണ ആളുകൾക്ക് ഉള്ളവര് ചികിത്സിച്ചോട്ടെ, ഇല്ലാത്തവർക്ക് വേണ്ട.
ആ ആ ആ ആ ആയിക്കോട്ടെ.
വെച്ചോ വെച്ചോ വെച്ചോ.
അല്ല അത് വേണ്ട,
അത് വെച്ചോ വെച്ചോ വെച്ചോ.
ഏ
ഇതാ ഇതെന്തറിയോ, വേറെ ആർക്കെങ്കിലും കൊടുത്തോ, അതല്ലേ കേട്ടോ. ഞാൻ പോട്ടെ, ഭക്ഷണം കഴിക്കാൻ പോണേ.
ശരി എന്നാ, അപ്പൊ പങ്കെടുക്കണേ. ആ പോയിക്കോ പോയിക്കോ.
അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഞങ്ങള് കഴിച്ചി പരിപ്പാണോ വീട്ടില്?
ആ ആ പരിപ്പുണ്ട് അതന്നെ കറി.
അപ്പൊ നമ്മളില്ല.
പിന്നെ
ശരിയെന്നാ നടക്കട്ടെ കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ
ആ ശരി.
ഓക്കെ എന്നാ ശരി.
അപ്പൊ
ആ
ആ ശരി.
എന്ത് മനുഷ്യനാണിത്?
ഒരു സൈഡ് വലി വേണ്ടിട്ടാ കണ്ട, തിരുമ്മിക്കൊണ്ട് പോണം.
ഈ കുരുത്തം കെട്ടവള് മനുഷ്യന്റെ മാനം കളയുന്നാണല്ലോ തോന്നുന്നത്. ഇവളെന്തിനാണ് ഇത് നാട്ടുകാരോട് മൊത്തം വിളിച്ച് പറയാൻ നിൽക്കണത്?
അയ്യോ, ഞാൻ അസുഖമൊന്നല്ല പറഞ്ഞേ.
പിന്നെ
ഏട്ടനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞേ അവിടെ ചെന്നാ മതി, ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് തരാം.
അവിടെ അങ്ങനെ ഒരു ഫ്രീ വേണ്ട അവരുടെ. അവിടെ പോവണമെങ്കിൽ എന്തെങ്കിലും കാര്യം വേണമെന്ന്.
എന്റെ ഏട്ടാ, അതിന് അവിടെ അങ്ങനെ അസുഖമുള്ളവര് മാത്രമൊന്നല്ല, പഞ്ചായത്തിലുള്ള എല്ലാരും പോകും.
ആ പഞ്ചായത്തിലുള്ളവർ പോകണ്ട, ചേട്ടൻ പോയിക്കോട്ടെ. ഈ ഞാൻ എങ്ങാനും അവിടെ പോയിരുന്നു, ഒരു പത്താൾ വന്നിട്ട് അത് കണ്ടു. ഈ കണ്ട ആളുകൾ നാളെ കടയിൽ വന്നിട്ട് ചോദിക്കും, എന്താ സത്യേട്ടാ, എന്താ പ്രശ്നം, എന്താ അസുഖം, അവിടെ വേദന ഉണ്ടോ, ഇവിടെ വേദന ഉണ്ടോ, ഹൈ നിങ്ങൾ അവിടെ കണ്ടല്ലോ, എന്തിനാന്ന്. എന്നിട്ട് ഇവരോടൊക്കെ അതിന് സമാധാനം പറയാൻ നിൽക്കണ്ട ഞാനേ.
സത്യട്ടാ, അതിപ്പോ എല്ലാവരും പോകുന്നതല്ലേ.
ആയിരം പോകണമെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു അസുഖമില്ല, ഞാൻ പോകുന്നില്ല, അതന്നെ. ഇനി മേലാൽ ഇത് ആരോടും പറയരുത്, അതിന് വേണ്ടിയിട്ടാ പറയണത്. ഓ സുഖമാണ്.
വയറുവേദന മാറിക്കോട്ടെ എന്ന് ഓർത്ത് പറഞ്ഞ.
ഞാൻ
കണ്ടോ കണ്ടോ, വയറുവേദന വന്നില്ലേ ഇപ്പൊ?
വയറുവേദനയൊന്നും അല്ല, ഒരു കുഴപ്പമില്ല.
ഏ കൊഴപ്പില്ല, അതിങ്ങനെ തട്ടണെന്തിനാ?
വയറുവേദന ആയോ?
ഇപ്പൊ ആവും.
ആ നാക്ക് വേഗം.
ഏട്ടാ, എന്നാ ഏട്ടൻ അവിടുത്തെ ഡോക്ടറെ ഒന്ന് കാണണ്ട, എന്നെ ഒന്ന് അവിടെ വരെ കൊണ്ടുപോവോ?
ആ നിന്നോട് ഞാൻ ഇത്ര നേരം പറഞ്ഞത് എന്താണ്? ഏ?
ഇവിടെ വേനുണ്ടെങ്കിൽ.